SNDP Varode ശാഖയുടെ വാർഷിക പൊതുയോഗവും കുടുംബസംഗമവും നടന്നു. ഒറ്റപ്പാലം താലൂക്ക് യൂണിയൻ സെക്രട്ടറി സി സി ജയൻ ഉദ്ഘാടനം ചെയ്തു. SNDP Varode ശാഖയുടെ വാർഷിക പൊതുയോഗവും ശ്രീനാരായണ കുടുംബസംഗമവും SLC, +2, degree പരീക്ഷാ വിജയികൾക്കുള്ള അനുമോദനവും ഞായറാഴ്ച വരോട് ഹൈസ്കൂളിൽ വെച്ച് നടന്നു. വാർഷിക പൊതുയോഗം ഒറ്റപ്പാലം താലൂക്ക് യൂണിയൻ സെക്രട്ടറി സി സി ജയൻ ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ ശാഖാ പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ അധ്യക്ഷനായി. ജെമിനി തോമസ് മുഖ്യപ്രഭാഷണം നടത്തി. താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് അരവിന്ദാക്ഷൻ സംഘടനാ വിശദീകരണവും യൂണിയൻ വൈസ് പ്രസിഡന്റ് സതീശൻ ചിറ്റാനിപ്പാറ ചതയാഘോഷ വിശദീകരണവും നടത്തി. യോഗത്തിൽ ശാഖാ secretary Manikandan, union youth movement president Praveen Kandampully, union youth movement secretary T R Josh, cyber സേനാ കേന്ദ്ര സമിതി അംഗം രാജീവ് മാടമ്പിയിൽ, യൂണിയൻ വനിതാ സംഘം പ്രസിഡന്റ് രത്നകുമാരി, യൂണിയൻ വനിതാ സംഘം സെക്രട്ടറി സ്വയംപ്രഭ, ശാഖാ വൈസ് പ്രസിഡന്റ് ശിവദാസൻ തുടങ്ങിയവർ സംസാരിച്ചു.
ഞാൻ മുന്നോട്ട് പോവുകയാണ്, ഞാൻ എങ്ങനെ മുന്നോട്ട് പോകണമെന്ന് അങ്ങ് തന്നെ തീരുമാനിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് സമർപ്പിക്കുന്ന ഒരു ജീവിതത്തിലൂടെ നമ്മുടെ കുട്ടികൾ മുന്നോട്ട് പോകണമെങ്കിൽ എന്ത് ചെയ്യണം? ശ്രീനാരായണ ഗുരുദേവന്റെ കൃതികൾ പഠിപ്പിക്കണം. ആ കൃതികളിലൂടെ പോകുമ്പോൾ അവന് മനസ്സിലാവും അവന്റെ അമ്മ അനുഭവിച്ച വേദനകൾ. ഇന്ന് ഈ കാണുന്ന സുന്ദരമായ മുഖം, ഇന്ന് ഈ കാണുന്ന സുന്ദരമായ വാക്കുകൾ, ഇന്ന് ഈ കാണുന്ന സുന്ദരമായ ശരീരം, ഇതൊക്കെ എവിടെ നിന്നാണ് കിട്ടിയത്? എൻ്റെ അമ്മ 9 മാസവും 9 ദിവസവും 9 നാഴികയും 9 വിനാഴികയും എന്നെയും ചുമന്നുകൊണ്ട് നടക്കുകയായിരുന്നു. എൻ്റെ അമ്മയൊന്ന് ചരിഞ്ഞു കിടന്നിരുന്നെങ്കിൽ ഈ കാണുന്ന ഞാൻ ഉണ്ടാകുമായിരുന്നില്ല. സർവേശ്വരൻ.